എടാ, ഇപ്പൊ ഞാനിതാ ഇത്ര ഉയരുണ്ട്, നോക്കി വെച്ചോ. ഒരു കൊല്ലം കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ ഈ കല്ല് വളർന്നിട്ടുണ്ടെന്ന് അറിയാലോ.
ട്രാവൽ ഗുനിയയുടെ പുതിയൊരു കാഴ്ചയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് എവിടെയാണ്? ഏകദേശം
സത്യം പറഞ്ഞാൽ ഞാൻ ഏത് ജില്ലയാണെന്ന് പോലും മനസ്സിലാവുന്നില്ല. നമ്മൾ ഒട്ടും പരിചയമില്ലാത്തൊരു സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്.
ഏറ്റുമാനൂരില്ലേ,
ഏറ്റുമാനൂർ അടുത്താണ്. ഏറ്റുമാനൂർ പറയുമ്പോൾ കോട്ടയം ജില്ല.
ആ കോട്ടയം ജില്ലയിലാണെന്ന് മാത്രമേ ഇപ്പോൾ ഒരു ധാരണയുള്ളൂ. കേരളത്തിൽ ഒരുപാട് രഹസ്യങ്ങളും അല്ലേ, ഒരുപാട് ദുരൂഹതകളും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ് കേരളം.
ആ ദുരൂഹതകൾ, കഥകഥ,
അപ്പോൾ നമ്മളെ ചാനൽ കാണുന്ന എല്ലാവർക്കും അത് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു അന്വേഷണമാണ് ഇന്ന് നടത്താൻ പോണത്.
ആ കാഴ്ചകളിലേക്ക് കടക്കാം. നമ്മളിപ്പോൾ ഉള്ളത് ഞീഴൂർ ഗ്രാമപഞ്ചായത്തിലാണ്. ഏറ്റുമാനൂരിൽ നിന്ന് ഏകദേശം പതിനാറ് കിലോമീറ്റർ നമ്മൾ ഉള്ളോട്ട് വന്നിട്ടുണ്ട്. കോട്ടയം ജില്ലയിലാണ്. നമ്മൾ തേവരത്ത് മല എന്ന് പറയുന്ന അതിപുരാതനമായിട്ടുള്ള ഒരു ക്ഷേത്രമുണ്ട് ഇവിടെ എന്നാണ് പറഞ്ഞത്. ക്ഷേത്രം മാത്രമല്ല, ഒരുപാട് അത്ഭുത കാഴ്ചകൾ, ഒരു ദുരൂഹത നിറഞ്ഞിട്ടുള്ള ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു കാര്യം, PulachiKallu എന്നാണ് ഞാൻ വായിച്ചപ്പോൾ മനസ്സിലായത്. അതിനെക്കുറിച്ച് നമുക്ക് വലിയ ധാരണകളൊന്നുമില്ല. അവിടെ പോയിട്ട് കണ്ട് മനസ്സിലാക്കണം അതെന്താണെന്നും അതിൻ്റെ പിന്നിലെ കഥകൾ എന്താണെന്നൊക്കെ. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയിലാണ്. നല്ല ഉയരത്തിലെത്തി, ഹൈ റേഞ്ചാണ്. ഇങ്ങനെ മല കയറിക്കൊണ്ടിരിക്കുകയാണ്. തേവരത്ത് മല എന്നാണ് ഈ പ്രദേശം അറിയപ്പെടുന്നത്.
നമ്മൾ മഹാശിലായുഗം എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. കാരണം അന്നത്തെ അറിവുകളൊക്കെ വളരെ പരിമിതമായിരുന്നു. നമുക്കത് പറഞ്ഞു തരുന്നതിലും വളരെയധികം പരിമിതികളുണ്ട് എന്ന് നമ്മൾ ഓരോ വീഡിയോകളിലും പറഞ്ഞിട്ടും ഉണ്ടായിരുന്നു അല്ലേ,
ഒന്ന് എഴുതി വെക്കുന്ന കാലമല്ല. അപ്പോൾ വലിയ വലിയ മുദ്രകളായിട്ട് ശിലാ നിർമ്മിതികളൊക്കെ ആയിട്ടാണ് ഒക്കെയാണ് കാണുന്നത്.
ലിഖിതങ്ങളായിട്ട് ഒക്കെയാണ്.
അപ്പം അതിൽ നിന്നുള്ള ഊഹാപോഹങ്ങളെ ബാക്കിയാണ് നമ്മൾ കണ്ടെത്താൻ പോകുന്നത്.
റോഡ് കഴിഞ്ഞിട്ടോ,
രണ്ടായിട്ട് പിരിഞ്ഞിട്ട് ഇങ്ങോട്ടായിരിക്കും. ഏകദേശം ഒരു കിലോമീറ്റർ നടക്കാണ്ട് മുകളിലേക്ക് കയറി കയറി പോവാണ് നമ്മൾ. നല്ല കയറ്റാണ്.
ജയദേവ് കാര്യമായിട്ട് എങ്ങോട്ടോ പോണ്ട്.
I didn't understand എന്നൊക്കെ പറയണു ചേച്ചി. ഇനിയിപ്പോൾ രണ്ട് വഴി പിരിഞ്ഞു, എങ്ങോട്ടാ പോകേണ്ടതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആദ്യമായിട്ടാണ് Google map I didn't understand എന്നുള്ളൊരു കമൻറ്റ് എന്നോട് പറയുന്നത്. ആരും നടക്കാത്ത വഴികളിലൂടെ, ആരും പോവാത്ത വഴികളിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഭാഗ്യത്തിന് ഇവിടെ ഒരു വീട്ടിലെ ചേട്ടനെ കണ്ടു. മൂപ്പരോട് ചോദിച്ചപ്പോൾ കുറച്ചുകൂടി മുകളിലേക്ക് പോയിട്ട് വടക്കോട്ട് പോകണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ വടക്ക് എവിടെയാണെന്നുള്ള കാര്യത്തിൽ ഞാനൊരു കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണ്. എന്തായാലും മുകളിലേക്ക് നല്ല കയറണം. നന്നായി ടയേർഡായി, കാരണം കുത്തനെയുള്ള കയറ്റാണ്. നമ്മൾ നല്ല താഴ്ത്തുനിന്നാണ് പെട്ടെന്ന് മുകളിലേക്ക് എത്തിയത്. അവിടെ മൂപ്പര് പറഞ്ഞത് തേവരുടെ കാൽപാദം ഉണ്ടെന്നാണ്. അപ്പോൾ ഒന്ന് രണ്ട് കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. അതൊക്കെ എങ്ങനെയാണെന്ന് തേടി പിടിക്കണം. നമ്മൾ ആ മലയുടെ ഒരു മുകൾ വശത്ത് എത്തിയിട്ടുണ്ട്. അങ്ങോട്ട് നോക്കിയേ, വലിയൊരു ടവർ കാണുന്നുണ്ടോ? അവിടെ നിന്നാണ് നമ്മൾ കയറി വരുന്നത്. ഏകദേശം ഒന്നൊന്നര കിലോമീറ്റർ ഇത്ര ഉണ്ടാവും നമുക്കത്ര തോന്നുന്നു. നല്ല കയറ്റായി, ടയേർഡായി, ശരിക്കും ടയേർഡായി. പിന്നെ നല്ല തണുപ്പുള്ളൊരു സ്ഥലം, കാറ്റും അടിക്കുന്നുണ്ട്. ആ ഒരു ആവേശത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഷ്ടപ്പെട്ട് മുകളിലേക്ക് കയറി വന്നതിന് ഗുണം കിട്ടി. ഇതാ നമ്മൾ കല്ല് കണ്ടെത്തിയിട്ടുണ്ട്. ആ പറമ്പിലാണുള്ളത്. അതോ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം. വാ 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 വാ. ഈ കല്ലിൻ്റെ ഒരു പ്രത്യേകത, ഇത് വളർന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതിങ്ങനെ ഓരോ കാലങ്ങൾ കഴിയുന്തോറും മുകളിലേക്ക് പൊങ്ങി പൊങ്ങി പോകുന്നുണ്ടെന്നൊക്കെയാണ് ഇവിടെ നിന്ന് നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ള കഥകൾ. ആദ്യമൊക്കെ പഴമക്കാർ പറയുന്നത് ഇതൊരു ആറടി ഉയരമുള്ള കല്ലായിരുന്നു. ഇപ്പൊ നോക്കിയാൽ എങ്ങനെയായാലും എട്ടടി ഒമ്പതടി ഉയരത്തിലേക്കാണ് ഇത് കാണുന്നത്. നമ്മൾ തറനിരപ്പിൽ നിന്ന് നോക്കുന്ന സമയത്ത് ആ ഒരു കഥകളിലൂടെയാണ് ഈ കല്ല് വളരുന്നു എന്നുള്ളൊരു തോന്നൽ അല്ലെങ്കിൽ പ്രതീതി ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ഒരു കാര്യം നോക്കുന്ന സമയത്ത് ഈ ഒരു കല്ലിന് ഒരു വീരാരാധന അല്ലെങ്കിൽ പലതരത്തിലുള്ള ഒരു മിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഭാവമാണ് ഉണ്ടായി വരുന്നത്. മഹാശിലായുഗ കാലഘട്ടത്തിലെ പല കാര്യങ്ങളും നമ്മുടെ കേരളത്തിൽ പല ഭാഗത്തായിട്ട് കിടക്കുന്നുണ്ട്. ഈ കോട്ടയം ജില്ലയിൽ നമ്മൾ ഈ വരുന്ന കല്ലിനെ PulachiKallu അല്ലെങ്കിൽ VeeraKallu എന്നൊക്കെയുള്ള ഒരു കാറ്റഗറിയിലാണ് വരുന്നത്. ഇത് ഞാൻ ഒന്ന് വായിച്ച് മനസ്സിലാക്കിയപ്പോൾ ആൾക്കാരുടെ മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. മരണവുമായി ബന്ധപ്പെട്ട ഇപ്പോൾ വലിയ പ്രധാനപ്പെട്ട ആൾക്കാർ മരിക്കുമ്പോൾ അവരുടെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി സ്ഥാപിച്ചതാകാം, അങ്ങനെ ആകാം ആണ് എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കാര്യങ്ങളാണ് ഇതിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. തേവർമല എന്ന് പറയുമ്പം ഏറ്റുമാനൂരപ്പന്റെ ജന്മസ്ഥലമായിട്ടാണ് വിശ്വാസികൾ കണക്കാക്കുന്നത്. ഈ ഭാഗം, ഈ കല്ലുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഐതിഹ്യ കഥയുണ്ട്. തേവർ തേവരിവിടെ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് ഒരു സ്ത്രീ പുല്ല് എത്താൻ വന്നു. അവരുടെ അരിവാൾ കൊണ്ട് തേവരുടെ കാല് അറിയാതെ മുറിഞ്ഞു. ആ ദേഷ്യത്തിൽ സ്ത്രീയെ ശപിച്ച് കല്ലാക്കി. ആ സ്ത്രീയാണ് ഈ കല്ലിന്റെ രൂപത്തിൽ ശാപം കിട്ടി നിൽക്കുന്നത്. അപ്പൊ ആ ഒരു രീതിയിലേക്ക് നോക്കുമ്പോൾ ഒരു സ്ത്രീയുടെ രൂപമൊക്കെ കാണാൻ കേട്ടോ. ഒരു തലയും മൊത്തം ഉടല ഉടലോട് കൂടി ഒരു സ്ത്രീ ഇങ്ങനെ നിൽക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. ആ കഥ വെറുതെ അങ്ങ് ഉണ്ടായതല്ല, ഇങ്ങനെയാണല്ലോ ഓരോ പുരാവൃത്തങ്ങൾ രൂപപ്പെട്ട് വരിക. പിന്നെ ഒരു കഥ കേട്ടിട്ടുള്ളത്, പണ്ട് സതി എന്നുള്ളൊരു ദുരാചാരം ഉണ്ടായിരുന്നല്ലോ. ഹസ്ബൻഡ് മരിച്ചുപോയ സ്ത്രീകൾ ആ ഭർത്താവിന്റെ ചിതയിൽ കൂടെ എരിഞ്ഞമരുന്ന ഒരു ചടങ്ങ്. ആ ചടങ്ങ് നടന്ന സ്ഥലങ്ങളിൽ ഇതേപോലെ പുലച്ചിക്കല്ലുകൾ സ്ഥാപിക്കാറുണ്ട്. അങ്ങനെ ഒരു സതി അനുഷ്ഠിച്ചതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി അങ്ങനെ ഒരു വായനയും കൂടി ഇതിൻ്റെ ഇടയിലുണ്ടായി. അതിൻ്റെ ഒരു സൂചനയായിട്ടാണ് ഈ കല്ല് ഇത്തരത്തിൽ ഇത് നമ്മുടെ നാട്ടിൽ സ്ഥാപിക്കാറ് ആ കാലഘട്ടത്തിൽ. ഇതൊക്കെ വിശ്വാസങ്ങളാവാം, അനുഭവങ്ങളാവാം. പക്ഷെ ഇത്തരത്തിലുള്ള കഥകളും തോന്നലുകളും ഒക്കെ കൂടി കൂടി കലർന്നിട്ടാണ് പല കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ അറിവായിട്ടും കാര്യങ്ങളായിട്ടൊക്കെ മാറിയിട്ടുള്ളത്. നമ്മൾ ഇന്നത്തെ ശാസ്ത്ര ലോകത്ത് നമ്മൾ ആലോചിക്കുന്ന സമയത്ത് ഇതൊക്കെ പുച്ഛമായിട്ട് തോന്നാം, തമാശക്കഥയായിട്ട് തോന്നാം. പക്ഷേ ഒരു കാലഘട്ടത്തിൻ്റെ ഓർമ്മ, ആയിരക്കണക്കിന് വർഷം മുന്നേയൊക്കെ സംഭവിച്ചിട്ടുള്ള പല കാര്യങ്ങളുടെയും തെളിവുകൾ, അതാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. VeeraKallu, KuthuKallu, Menhar, PulachiKallu, അങ്ങനെ പല പേരുകളിലാണ് കേട്ടോ മഹാശിലായുഗ കാലഘട്ടത്തിലെ ഈ അവശേഷിപ്പുകളെ, ശിലകളെ പുരാവസ്തു ഗവേഷകരൊക്കെ വിളിക്കുന്നത്. ഇത് സത്യത്തിൽ ഇവിടെ നാട്ടിയതാണ്, ഇത് ഇവിടെ തന്നതായി ഉണ്ടായതല്ല, മനുഷ്യ നിർമ്മിതമാണ് ഈ കല്ല്.
നമ്മൾ ഓരോ സ്ഥലത്ത് വരുമ്പോഴാണ് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളെ കുറിച്ചിട്ട് മനസ്സിലാക്കണത് കേട്ടോ ശരിക്കും.
പഠിച്ചു, ഒരുപാട് കാര്യങ്ങൾ വായിച്ച് പഠിച്ച് ഇത് ഒരു പാഠപുസ്തകം പോലെയാണ് നമുക്ക് അനുഭവപ്പെട്ടത്.
ഇനി ഒരു കാര്യം കൂടി ഉണ്ട് അല്ലേ, അങ്ങനെയല്ലേ ആ നേരത്തെ ചേട്ടൻ പറഞ്ഞിട്ടുള്ളത്
ആ ചേട്ടൻ പറഞ്ഞ ഒരു കാൽപാദം, ഈ അത് അത് കാണണം.
തേവരുടെ കാൽപാദം.
അതല്ലേ
ആ, ഈ ഇതൊരു മണ്ണാത്തീൻ്റെ ശാപം കിട്ടിയ ശിലയാണ്. അപ്പം മണ്ണാത്തിയെ ശപിച്ച തേവരുടെ കാൽപാദം കാണാനാണ് ഇനി പോകുന്നത്. കുറേ തെരഞ്ഞെടുത്തു കേട്ടോ, തേവരെ കാൽപാദം കണ്ടേ ഇല്ല. അവസാനം നമുക്ക് ഈ നാട്ടുകാരനായിട്ടുള്ള വാസുചേട്ടനെ കിട്ടിയിട്ടുണ്ട്. വാസുചേട്ടനാണ് നമുക്ക് ഈ സ്ഥലം കറക്റ്റായിട്ട് എത്തിച്ചു തന്നത്. ഇവിടെ എന്താണ് ഈ സംഭവങ്ങളൊക്കെ ഒന്ന് നമുക്ക് പറഞ്ഞു തന്നാ.
ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഏറ്റുമാനൂർ ദേവൻ ഇവിടെ നിന്നാണ് സ്വയംഭൂവായിരുന്നു, ഇവിടെ നിന്നാണ് ജനിച്ചതെന്നാണ് ഐതിഹ്യം പറയുന്നത്.
ആ മൂലസ്ഥാനം.
മൂലസ്ഥാനം ഇതാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് ഏറ്റുമാനൂർക്ക് പോയെന്നൊക്കെയാണ് ഐതിഹ്യം.
ഓഹോ ഹോ
അപ്പോൾ അതിൽ ശംഖ് പറന്ന കുഴി, അതായത് മണിക്കിണറെന്ന് പറയും, ദേവരുടെ മണിക്കിണറാണ്.
ഓ,
ഇത് അങ്ങനെയാണ് ഇതിൻ്റെ സങ്കല്പം.
ഇത് കിണറാണോ? കിണറെന്ന് പറയും.
കിണറില്ല, ഇതിലൊരു അള്ളയുണ്ട് അങ്ങോട്ട്. അങ്ങ് പോയി കഴിഞ്ഞാൽ ഒരു ഒരു നാലഞ്ച് കോല് വരെ ഞങ്ങൾ ഈ കമ്പൊടിച്ചിട്ട് നോക്കി.
ആ
അങ്ങനെ ഇരുന്നപ്പോൾ ഇതങ്ങ് കടന്നു പോവുക. അതിൽ അടിച്ച കിളുകളാന്നിങ്ങനെ ശബ്ദം കേൾക്കും.
ഓ ഓ വലിയൊരു വലിയൊരു അള്ളാണ്.
ആ
അള്ളെന്ന് പറയുന്നത്.
ആ ഒരു അള്ളാണ്, അതങ്ങ് പോവുക. അതിൻ്റെ അന്ത്യം കണ്ടുപിടിക്കാൻ പറ്റില്ല. അതിനടി വെള്ളമാണ്.
ആ ഹാ
ആ വെള്ളത്തിലടി കമ്പി ചെല്ലുമ്പോൾ ഇങ്ങനെ കൊള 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 കൊളന്ന് ശബ്ദം കിട്ടും.
ആ ഓക്കേ.
അപ്പം പിന്നെ അത് കഴിഞ്ഞ് അന്ന് കാലത്ത് പറയുന്നത് ഇവിടെ ഒരു കൊട്ടാരമൊക്കെ ഉണ്ടായിരുന്നൊക്കെയാണ് പറയുന്നത്.
ആ ഹാ
ആ അതിൻ്റെ ഇതായിട്ട് ഇതുപോലെ വെള്ളം കിടക്കുന്ന ഒരു കുളമായിട്ടാണ് സങ്കല്പം. പിന്നെ അപ്പുറം വാളിരുന്ന കുഴി എന്ന് പറഞ്ഞൊരു കുഴിയുണ്ട്.
ഈ തറ എന്താ?
ഈ തറ ഇത് ഇത് പള്ളിക്കാരുടെ കൈവശമായിരുന്നു ഫസ്റ്റ്.
പള്ളിയോ?
ആ പള്ളിക്കാരുടെ കൈവശമായിരുന്നു.
അതെ. ആ
അത് പത്ത് അമ്പത് വർഷം ഏതാണ്ട് അവരുടെ കൈവശത്തിലിരുന്നിട്ട് പിന്നീട് ഇതിനെ ഒക്കെ കേസ് തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ചപ്പോൾ അമ്പലത്തിൻ്റെയാണ് രണ്ടേക്കർ അറുപത്തി മൂന്ന് സെൻറ്റ് സ്ഥലം എന്നാണ് പറയപ്പെടുന്നത്. അത് കളന്ന് തിരിഞ്ഞ് ഇവിടെ ഇട്ടിട്ടുണ്ട്.
ആ ആ കേസിൽ കിടക്കും
ഇപ്പോഴും കേസിൽ കിടക്കുകയാണ്. അപ്പോൾ അവർ കുരിശ് വെക്കാൻ ഇവിടെ കുരിശ് വെക്കാൻ വേണ്ടി കൊണ്ടപ്പോഴുണ്ട്.
പണി.
അപ്പോഴാണ് ഈ പ്രശ്നങ്ങളുണ്ടായത്.
അല്ല, കാൽപാദം ഇപ്പൊ എവിടെ?
ആ കാൽപാദം എന്ന് പറയുന്നത് ഇതിനടിയിലായി പോയി. ഈ പാദം ഇങ്ങനെ കാണിക്കാം, ഇങ്ങനെയുണ്ട്.
അയ്യോ. ആ ഹാ
പിന്നെ ഇതാണ് വാളിരുന്ന കുഴിയെന്നാണ് അതിന് പറയുന്നത്.
ആ
ആ ആ കുഴിക്ക് നെടുനീളം അതിലെ വെള്ളം പറ്റും കേട്ടോ.
അപ്പം നേരത്തെ കണ്ട വെള്ളം പറ്റാത്ത സ്ഥലം,
അത് പറ്റാത്ത അതെ ആ കുഴി ഇന്ന് വരെ വെല്ല ഞാൻ പറഞ്ഞില്ല, ഒരു അറുപത് അറുപത്തിരണ്ട് വർഷമായിട്ട് എനിക്കറിയാവുന്നതാണ്.
വെള്ളം പറ്റില്ലെന്ന് പറഞ്ഞാൽ വേനലായാലും പറ്റില്ല.
ഇതുവരെ അതിനകത്ത് ഒരു ചിരട്ട വെള്ളം ഇല്ലാതെ വന്നിട്ടില്ല. എൺപത്തി മൂന്നിലെ ആ ഉണക്ക് വന്നിട്ടും കറക്റ്റായിട്ട് അതിനകത്ത് ഒരു ഇന്ന് നമ്മൾ നെയ്യ് പറ്റിച്ചിട്ട് ചോദിക്കാൻ നാളെ ഒരു ചിരട്ട വെള്ളമുണ്ട്.
ഓഹോ ഹോ. ഇത്ര ഉയരത്തിൽ അങ്ങനെ വെള്ളം ഉണ്ടാവുക എന്നുള്ളത് തന്നെ ഒരു അത്ഭുതമാണ്.
ആ എത്ര ഉയരത്തിൽ. ആ ആ അതെ. അതിനകത്ത് പിന്നെ പാറക്കോല് കൊണ്ട് ഈ നൂറും കിഴങ്ങ് മാന്തി ചെന്നു.
ഓ
ചെന്ന് കഴിഞ്ഞപ്പോൾ ഭഗവാന്റെ തലക്കെട്ട് കൊണ്ടുവന്നു. അപ്പോൾ ഭഗവാൻ ശപിച്ചു, പേടിച്ചോടി.
ആ
മണ്ണാത്തി മണ്ണാ മണ്ണാത്തി അങ്ങോട്ട് ഓടി, മണ്ണാൻ ഇങ്ങോട്ട് ഓടി.
ഓ
അവിടെ ഒരു ശില ഇങ്ങനെ ഒരു കല്ല് കിടപ്പുണ്ട്.
ആ ഹാ ഹാ ആ ആ
ആ മണ്ണാത്തി നിൽക്കുന്ന പോലെ അത് കിടക്കുക, അത് ഇത് നിൽക്കുകയാണ്. അത് അന്ന് മുതൽ അതിന് ചിലർ പറയുന്നു ഉയരം കൂടുന്നുണ്ട് കൂടുന്നുണ്ട്. ഉയരം കൂടുമെന്ന് പറഞ്ഞാൽ വേറൊരു കാര്യമുണ്ട്, ഈ മണ്ണൊലിച്ചുകൊണ്ട് ഒലിച്ചു പോവല്ലേ, അതനുസരിച്ച്.
ഓ ആ അങ്ങനെയാവാം.
അല്ലാതെ കൊണ്ട് കല്ല് വളരുന്നൊന്നുമില്ല.
ആ
അത് നമ്മൾ അപ്പോൾ അങ്ങനെ സ്വല്പം ഉയരം കൂടിയിട്ടുണ്ട്. ഞാൻ കണ്ട ആ ആ ആ ആ അത് അത് എവിടെയാ കാണിച്ചു തരാം.
അപ്പൊ നമ്മള് മണ്ണാങ്കല്ലും കൂടി കാണാനുണ്ട്. മണ്ണാത്തി നിൽക്കുന്നതാണ് കണ്ടത്. മണ്ണ അതെവിടെയാ? ഓഹോ ഹോ. നമ്മൾ മണ്ണാത്തിക്കല്ല് മാത്രമേ പ്രതീക്ഷ വന്നുള്ളൂ. വാസുചേട്ടനെ കണ്ടു കിട്ടിയോണ്ട് മണ്ണാങ്കല്ലും കൂടി. ഏ അത് ഇതാണല്ലേ?
അതെ അതെ, ഇതാണ്. ഇതെൻ്റെ ഓർമ്മയിൽ ഇതിന് കുറച്ചുകൂടെ അങ്ങോട്ട് നീളം ഉണ്ടായിരുന്നു.
ആ ആ ആ
അത് തല്ലിപ്പൊട്ടിച്ചതാണ്. തല്ലിപ്പൊട്ടിച്ച് കയ്യാലൊക്കെ എന്തോ ഉപയോഗിച്ചതാണ്.
അപ്പോൾ എന്താ ഈ കഥ ഒന്നുകൂടി പറഞ്ഞേ?
ഇത് അത് ഏറ്റുമാനൂരപ്പൻ ഇങ്ങനെ പിന്നെ ശപിച്ചതാണ്.
ആ
മണ്ണാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോന്നു, മണ്ണാത്തി അങ്ങോട്ടും പോയി.
മണ്ണാത്തി അങ്ങോ ഓ
അതവിടെ ശിലയായിട്ട് അവിടെ നിൽക്കുന്നു.
ആ
ഇത് ഇവിടെ വന്ന് മറിഞ്ഞ് വീഴുന്ന ആ അങ്ങനെയാണ് ഐതിഹ്യം പറയുന്നത് കിടക്കുന്നത്.
ശിലയായിട്ട് ഇവിടെ കിടക്കുന്നു. ഓ ഹോ ഹോ. അപ്പോൾ ഒരു ദമ്പതികളുടെ ശിലയായിട്ടാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
ആ അതെ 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 അതെ
ഒട്ടും പ്രതീക്ഷിക്കാതെ കേട്ടോ വാസുചേട്ടൻ ഞങ്ങളായിട്ട് ഒന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാൻ വന്നത്. അപ്പോൾ വലിയ സന്തോഷം ഞങ്ങളെ കൂടെ വന്നത്. അപ്പോൾ TravelGunia എന്നാണ് ഞങ്ങളുടെ ചാനലിൻ്റെ പേര്.
ഉവ്വ ഉവ്വ ഉവ്വ
അപ്പോൾ ഇതേപോലുള്ള കാഴ്ചകൾ ട്രാവൽ ഗുനിയയിൽ വന്നുകൊണ്ടേയിരിക്കും.
ഇരിക്കും.
Stay tune to TravelGunia.
ഉവ്വ് ഉവ്വ്.
സന്തോഷം.
ശരി ശരി.